ഉമ്മൻചാണ്ടി അനുസ്മരണവും സർവമത പ്രാർത്ഥനയും നടത്തി. ശൂരനാട് വടക്ക് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്. DCC president P. Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
ശൂരനാട് വടക്ക് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനാണ് ഉമ്മൻചാണ്ടി അനുസ്മരണവും സർവമത പ്രാർത്ഥനയും നടത്തിയത്. ആനയടി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം DCC president P. Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
136 മണിക്കൂർ കിലോമീറ്റർ മാത്രമേ സഞ്ചരിക്കാനുണ്ടായിരുന്നുള്ളൂ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്ക്. എടുത്തത് 36 മണിക്കൂറാണ്, 36 മണിക്കൂറുകൾ. ഞങ്ങൾ കണ്ടു ആ വാഹനം എങ്ങനെയാ മുന്നോട്ട് നീങ്ങുന്നത്. എറുമ്പ് ഇഴയുന്നതിനും വേഗമുണ്ട്. പക്ഷെ ഈ വാഹനം എറുമ്പിഴയുന്നതിനേക്കാൾ കുറഞ്ഞ വേഗതയിൽ ഇങ്ങനെ നീങ്ങുകയാണ്, നിരങ്ങുകയാണ്. എന്തുകൊണ്ടാണ്? ജനസഞ്ചയം, ജനസാഗരം ആ റോഡിൽ തിങ്ങിക്കൂടി നിൽക്കുകയാണ്.
വൈ ഷാജഹാൻ, ശിവകുമാർ കാരക്കാട്ടനിൽ, അനു താജ്, കെ.പി. റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.